ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ റെസിപ്പി ക്രിസ്പി കോണാണ്. ഞാൻ മൊത്തം ഉണ്ടാക്കി. ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ കാണിച്ചില്ല. അപ്പോൾ ഇതാ ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്രിസ്പി കോൺ എന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പിട്ടിട്ട് തിളച്ച വെള്ളത്തിലിട്ട് ഒരു തിള തിളപ്പിച്ച് ഊറ്റി വെച്ചു. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലവർ മിക്സ് ചെയ്തു. ഓക്കെ, പിന്നെ ഇത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മല്ലിയിലയും പച്ചമുളകും തക്കാളിയും. ഓക്കെ, പിന്നെ ഇതാ ഉള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇടുമ്പം ഭയങ്കര ഡേഞ്ചറാണ് മക്കളെ, ഭയങ്കര ഡേഞ്ചറാണ്. ഓക്കെ, ഇന്നലത്തെ വീഡിയോയിലും ഗ്യാസിൻ്റെ അടുപ്പ് നല്ല വൃത്തികേടാകുന്നുണ്ട്. അതെന്താണെന്നറിയാം, ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ തെറിക്കുവേ. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ക്ലീൻ ചെയ്യുക. ആദ്യം ക്ലീൻ ചെയ്യും, പക്ഷേ ഉണ്ടാക്കി തുടങ്ങുമ്പോഴത്തേക്കന്നെ തെറിച്ചിട്ട് നമ്മൾ ജീവിതകാലത്തൊരിക്കലും വൃത്തിയാക്കാത്ത പോലെ ഇരിക്കുക. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, എന്നിട്ട് ഇത് നല്ലതാണ്, നല്ല വൃത്തിയിൽ ക്ലീൻ ആവും കഴുകിയാൽ. ഇപ്പം ക്ലീൻ തന്നെയാണ്, അതിൻ്റെ കളർ അങ്ങനെ ബ്ലാക്ക് ആയതുകൊണ്ടാണ്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കും കേട്ടോ. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന പോലത്തെ ക്രിസ്പി കോണാണ്. ഇനി മൊത്തത്തിൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുക, നല്ല സൂപ്പറാണ്. ഈ കോലത്തിലാണ് ഉണ്ടാക്കുന്നത്. ആരെപ്പോലെ ഉണ്ട് എന്നെല്ലാം നിങ്ങൾ പറയണം. ക്രിസ്പിക്ക് കോണേ, ക്രിസ്പിക്ക് കോണേ, ക്രിസ്പി കോണേ. ഇതാ കണ്ട ഉണ്ടാக்கலாம். നല്ല തണുപ്പല്ലേ മേ, അത് പൊട്ടിത്തെറിക്കുന്നടോ എൻ്റെ അമ്മേ. പിന്നെ നല്ല തണുപ്പിന് ഇന്ന് കട്ടൻ ചായ. ഇന്നലെ പാൽച്ചായ അല്ലേ? ഇന്നലെ പാൽച്ചായ കാണിച്ചില്ല അല്ലേ? ഇന്നലെ ഉരുളക്കിഴങ്ങിൻ്റെ ഇതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, അതിൻ്റെ കൂടെ പാൽച്ചായ ഉണ്ടായിനി. ഇതിൻ്റെ കൂടെ കട്ടൻ ചായ ആക്കുന്നു. ഇത്ര കോരിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കോരി വെക്കാൻ എപ്പം വേണ്ടിക്കലും ബോംബ് പോലെ പൊട്ടുന്നു. നമ്മളെ കണ്ണൂർക്കാർക്ക് ബോംബൊന്നും ഒരു വിഷയമല്ല അല്ലേ? ഈ പൊട്ടലും ചീറ്റലൊന്നും നമ്മളെ ബാധിക്കുകയില്ല. ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊന്നും നമ്മളെ ബാധിക്കില്ല. എന്ത് കാരണം? തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല. നമ്മൾ അങ്ങനെയില്ല. കണ്ണൂർക്കാർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയാണ്. പേടിക്കാനൊന്നുമില്ല, നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കണ്ണൂർക്കാർ. ഈ പറയുന്ന ബോംബും കീമ്പെല്ലാം പേപ്പറിലും ന്യൂസിലെല്ലാം കാണുന്നതേ ഇല്ലേ. നമ്മൾ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. വേറെ ഏത് ജില്ലേനേക്കാളും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കണ്ണൂർക്കാർ.
കട്ടൻ ചായ അവിടെ നിന്ന് തിളക്കുന്നുണ്ട്. അതിലിനി പൊടിയിടണം. ഈ തണുപ്പിന് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിക്കാനില്ലേ നല്ലൊരു രസമാണ്. അപ്പോൾ കട്ടൻ ചായയിൽ ചായപ്പൊടി ഇടേണ്ട നേരമായി മക്കളെ, നേരമായി. ഇതാണ് എൻ്റെ ചായപ്പൊടി പാത്രമൊക്കെ. ചായ കാണിച്ചു തരാം. ചായപ്പൊടി എടുക്കുന്നു. എൻ്റെ ചായ ഇന്ന് ഇഞ്ചി ചായയൊന്നുമല്ല, ഇന്ന് സാധാരണ പ്ലെയിൻ പ്ലെയിൻ ബ്ലാക്ക് ടീ, കട്ടൻ ചായ, കട്ടൻ ചായ, കട്ടൻ ചായ, കട്ടൻ ചായ കേട്ടാ, കട്ടൻ ചായ. ഇത് ആവിയിലൊന്നും കാണുന്നില്ലല്ലോ മക്കളെ, ഇത് തളിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കാണിച്ചു തരാം. ആവി പറക്കുന്ന കട്ടൻ, ആവി പറക്കുന്ന കട്ടൻ ചായ. ഞാൻ കട്ടൻ ചായ കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക് എണ്ണയിൽ വഴറ്റുക. അതിലോട്ട് ക്രിസ്പി corn ഇടുക. ക്രിസ്പിയാക്കി വെച്ച കോണിതിലേക്കിട്ട് മിക്സോ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് പാത്രത്തിലാക്കി കഴിക്കും. ഓക്കെ, സെർവിങ് പ്ലേറ്റ് കാണണ്ടേ? ഇതാണ് സെർവിങ് പ്ലേറ്റ്. നമ്മൾ നല്ല സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതിനേക്കാളും റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സെർവും കൂടി ചെയ്യണം. ഓക്കെ, എന്നാലാണ് അതിൻ്റെ ഒരു സ്റ്റൈൽ വരും. ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. crispycorn റെഡിയാണ്. ഇത് ഒരു ബോട്ടിൽ കട്ട് ചെയ്ത കണക്കാണ് ഇതിൻ്റെ സെർവിങ് പ്ലേറ്റ് കിടക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഞാൻ ഇതുപോലത്തെ സാധനങ്ങൾ നല്ല റെസ്റ്റോറൻറ്റ് ടേസ്റ്റിലെ ക്രിസ്പി കോണും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ അതേപോലത്തെ പ്ലേറ്റും ഉപയോഗിക്കാൻ നോക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അങ്ങനെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ആംബിയൻസും കൂടി ഹോട്ടലിലേതാക്കാൻ പറ്റും. ഇത് പിന്നെ ഇന്ന് നല്ല തിരക്ക് പിടിച്ച് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കുന്നുണ്ടാണ് കേട്ടാ. അതിന് കണക്കായ നല്ല സ്പൂണ്. ഓക്കെ, ഇങ്ങനെ ഇപ്പം കഴിക്കും. ഇത് കണ്ണനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് സ്പെഷ്യലായിട്ട്. പഠിക്കാനൊരു മൂടെല്ലാം വരണ്ടേ കണ്ണാ. ഓക്കെ, അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. Okay, thank.